പുണ്യങ്ങൾ പൂക്കുന്ന റംസാൻ മാസാചരണത്തിന് തുടക്കം. ആത്മസംസ്കരണത്തിൻ്റെയും വിശുദ്ധിയുടെയും സമർപ്പണത്തിൻ്റെയും സന്ദേശവുമായാണ് റംസാൻ വ്രതാചരണം നടക്കുക. നാടെങ്ങുമുള്ള ഇസ്ലാം സഹോദരങ്ങൾ വ്രതാനുഷ്ഠാനം ആരംഭിച്ചു. പകൽ മുഴുവൻ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസികൾ വ്രതമനുഷ്ഠിക്കും. സ്വയം നവീകരണത്തിൻ്റെയും ആത്മശുദ്ധീകരണത്തിൻ്റെയും രാപ്പകലുകൾ. നോമ്പ് നോറ്റ് വ്രതമനുഷ്ഠിച്ച പുണ്യപ്രവൃത്തി ചെയ്താൽ സമാനതകളില്ലാത്ത പുണ്യം ലഭിക്കുമെന്നത്രേ വിശ്വാസം. ഇസ്ലാമിക വിശ്വാസപ്രകാരം എല്ലാ സുഖദുഃഖങ്ങളും വെടിഞ്ഞ് ഏറ്റവും അനുഗ്രഹീതവും പുണ്യവും ഭയഭക്തി നിർഭരവും ആത്മീയമായി വളരെ ഗുണപരവുമായ മാസമാണിത്. രാത്രികാലങ്ങളിൽ നിർവഹിക്കുന്ന ദൈർഘ്യമേറിയ നമസ്കാര ചടങ്ങുകൾ റമദാനിലെ ഒരു പ്രത്യേകതയാണ്. ജാതിമത ഭേദമന്യേ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഇഫ്താറുകളും റമദാനിൻ്റെ സവിശേഷത. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ വീണ്ടും വസന്തം സമ്മാനിക്കുമ്പോൾ ആത്മനിർവൃതിയിലാണ് ഓരോ വിശ്വാസികളും.
ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലെ റമളാൻ സമാഗതമായിരിക്കുകയാണ്. എല്ലാവർക്കും റമളാൻ മുബാറക്ക്. ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വിശ്വാസികളായ ആളുകൾ പ്രാർത്ഥനയിലൂടെയും മറ്റും ഈ റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ദിനരാത്രങ്ങളാണ് യഥാർത്ഥത്തിൽ റമളാൻ എന്ന് പറയുന്നത്. റമളാനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ പൂർണ്ണമായി സംസ്കരിച്ചെടുക്കുന്നു എന്നത് തന്നെയാണ്. കാരണം ആ റമളാനിൻ്റെ അറബി പദമാകുന്ന സൗം എന്ന വാക്കിൻ്റെ അർത്ഥം ഇംസാഖ് എന്നാണ്. ഇംസാഖ് എന്നാൽ സംയമനം പാലിക്കുക. എല്ലാ തരത്തിലുള്ള ശാരീരിക ഇച്ഛകളെ തൊട്ടും എല്ലാ തരത്തിലുള്ള മനസ്സിൻ്റേതായ വൈകല്യങ്ങളെ തൊട്ടും മറികടന്നുകൊണ്ട് മനുഷ്യൻ ദൈവത്തിൻ്റേതായ എല്ലാ അനുഗ്രഹങ്ങളെയും സ്വാംശിച്ചെടുക്കുക എന്നതാണ് റമളാനിൻ്റെ ലക്ഷ്യം.
റമദാൻ മാസത്തിൽ ഓരോ വിശ്വാസികളും പ്രാർത്ഥനാ നിരതമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. WIN media, Cherthala.